സത്യമായിട്ടും അമ്പൂക്ക, ഈ സർക്കാരിനെയും പാർട്ടിയെയും പറ്റി ഞങ്ങൾക്ക് ആർക്കും ഒരു ചുക്കും അറിയില്ല. അറിയിച്ചു തരാൻ ഏറ്റവും യോഗ്യനായിട്ടുള്ള അണ്ണനിൽ നിന്ന് തന്നെ ഇതൊക്കെ അറിയാൻ കഴിയുന്നത് ഞങ്ങളുടെ മുജ്ജന്മ സുഹൃതം. അപ്പൊ അണ്ണൻ പറഞ്ഞു വരുന്നത് ആഭ്യന്തര വാഴ, ക്ഷമിക്കണം, ആഭ്യന്തര വകുപ്പ് മാറ്റി അവിടെ സർവേക്കല്ല് സ്ഥാപിക്കണം എന്നാണോ? പ്രതിപക്ഷം ഇല്ലാത്തത് കൊണ്ട് ആ പണിയും കൂടി ഏറ്റെടുത്ത് മലർന്നു കിടന്ന് തുപ്പേണ്ടി വരുന്ന അൻവറിക്കാടെ ഒരു ഗതികേട്.
അതിൻ്റെ ഉത്തരവാദിത്തം പൊളിറ്റിക്കൽ സെക്രട്ടറിക്കല്ലേ? അവിടെയാണ് എൻ്റെ പ്രശ്നം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തം നിർവഹിക്കണ്ടേ? അത് നിർവഹിച്ചിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ഉത്തരവാദിത്തം കൃത്യമായിട്ട് ചെയ്യുന്ന ഒരൊറ്റ വകുപ്പേ ഇവിടെ ഉള്ളൂ, അത് വൈദ്യുതിയാണ്. ബില്ല് അടച്ചില്ലേ, അടുത്ത ദിവസം കൃത്യമായിട്ട് ഫ്യൂസ് ഊരും. കണ്ട് പഠിക്കണം നേതാക്കന്മാര്. ഏതായാലും അൻവറണ്ണൻ പറഞ്ഞ വഴിയിലൂടെ ഒരു സമയത്ത് സഞ്ചരിച്ച മുഖ്യനെ ഇപ്പം വെട്ടിലാക്കി ഇമ്മാതിരി കമന്റടി അണ്ണൻ നടത്തുന്നുണ്ടെങ്കിൽ സംഗതി ലേശം കുഴപ്പമാണല്ലോ. ആഭ്യന്തരം അവതാളത്തിലാണ് എന്ന പകൽ സത്യം ഒരിടതുപക്ഷ എം എൽ എ നെഞ്ചു വിരിച്ച് ഉറക്കെ പറഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കണം? ആ, ഈ സർക്കാരിനെ പിരിച്ചുവിടേണ്ട സമയം അതിക്രമിച്ചിട്ട് നാള് കുറെ ആയെന്ന്.
ഈ എം ആർ അജിത് കുമാറിൻ്റെ റോൾ മോഡൽ ഒരു പക്ഷേ ദാവൂദ് ഇബ്രാഹിമാണോ എന്ന് സംശയിച്ചു.
ഇങ്ങനെ പോലെ കെട്ടുകഥ ഉണ്ടാക്കാൻ ഇത്ര വിദഗ്ധ മലപ്പുറം ജില്ലയിൽ വേറെ ഇല്ല.
തികഞ്ഞു. ദാവൂദ് ഇബ്രാഹിമിന്റെ അനുയായിയാണ് എൻ്റെയും നിങ്ങളുടെയും ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതെന്ന്. ഇതിനപ്പുറം നമുക്കിനി എന്തോന്ന് വരാൻ? കേരളത്തിൽ മാമന്മാരും മാമിമാരും മാത്രമേ ഉള്ളോ ദൈവമേ? അതല്ല ഏറ്റവും വലിയ തമാശ, ഇവരാണ് സിനിമാ മേഖല ശുദ്ധീകരിക്കാൻ ഇറങ്ങിയേക്കുന്നത്. അല്ല, ആ വിഷയം വയനാടിനൊപ്പം ഏകദേശം മുങ്ങിത്തുടങ്ങിയിട്ടുണ്ടല്ലോ. അതോ ഇത് മനഃപൂർവ്വം മറ്റു വിഷയങ്ങൾ മുക്കാനുള്ള കളിയാണോ? ഇവരായതുകൊണ്ടൊന്നും പറയാനൊക്കില്ല.
ഈ ഗവൺമെന്റിനെയും ഈ പാർട്ടിയെയും ഇല്ലായ്മ ചെയ്യാൻ പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പാണ് എം ആർ അജിത് കുമാറിൻ്റെ ഒപ്പമുള്ള കേരളത്തിലെ പോലീസിലെ ഒരു വിഭാഗം.
അണ്ണാ, നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസം.
സർക്കാരിനെയും പാർട്ടിയെയും സംരക്ഷിക്കാനാണോ അണ്ണാ ഇവിടെ ആഭ്യന്തരം? ഇതിനിടെ എപ്പോഴെങ്കിലും പൊതുജനം എന്നൊരു വാക്ക് പറഞ്ഞൊന്ന് നോക്കിക്കേ. കാര്യങ്ങൾ ഇങ്ങനെ തന്നെ പോട്ടെ ഒരു കണക്കിന്. രണ്ടായിരത്തി ഇരുപത്തി ആറിന് ഒരു ശുഭാന്ത്യം നമുക്ക് ഉറപ്പിക്കാമല്ലോ. സി എം കസേരയിൽ കണ്ണും നട്ടിരിക്കുന്ന നിഷ്കളങ്കനോട് അൻവർക്ക പറഞ്ഞതിനെ പറ്റി നമുക്ക് ചോദിച്ചു നോക്കാം. വാ തുറക്കാൻ സാധ്യതയില്ല, എന്നാൽ
അതിപ്പോ ഞാൻ ഞാനല്ലല്ലോ പറയേണ്ട. ഒരു കാര്യം ഉറപ്പാണ്, അത്തരം കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും മെറിറ്റ് അടിസ്ഥാനത്തിൽ പരിശോധിക്കുന്ന സർക്കാരാണ് എൽ ഡി എഫ് സർക്കാർ.
ഒവ്വേ.
മറുപടി പറയേണ്ടത് പിന്നെ ആരാ? ദാസമ്മാമനെയാണ് ഉദ്ദേശിച്ചതെങ്കിൽ വിഷയം തണുത്ത് വളിച്ച് നാല് നാള് കഴിഞ്ഞ് പേപ്പറിൽ എഴുതി തല ഉയർത്താതെ വായിക്കുകയേ ചെയ്യുള്ളല്ലോ. പിന്നെ ഗൗരവമായി പരിശോധിച്ച് നടപടിയെടുക്കും എന്ന റെഡിമെയ്ഡ് മറുപടി കേരളത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും നിങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന വിലയില്ലാത്ത തടിതപ്പലാണല്ലോ.
മുഖ്യമന്ത്രി പിണറായി വിജയന് ഭരണത്തിൽ സമ്പൂർണമായ നിയന്ത്രണം നഷ്ടപ്പെട്ടിരിക്കുന്നു.
ഈ പറഞ്ഞതൊരു പരമാർത്ഥമാണ് കേട്ടോ. കേരളം നിയന്ത്രിക്കുന്നത് ഒരു മാഫിയ സംഘം ആണെന്ന സത്യവും നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു.
ആ ചീത്ത പേർ ഉടനെ മാറ്റിയെടുക്കേണ്ടത് ഒരു അത്യാവശ്യം.
ഇതിനെ കൊണ്ടൊന്നും കൊള്ളാത്തവനാണ് എന്നുള്ളത് തെളിയിക്കപ്പെടുകയാണ്.
അത് നേരത്തെ തന്നെ തെളിയിക്കപ്പെട്ടതാണല്ലോ.
വെറും ഒരു വിജയനായിരുന്നു മുഖ്യമന്ത്രി.
ഇപ്പൊ എന്താ പറഞ്ഞ?
വെറും ഒരു വിജയൻ ആയിരുന്നു മുഖ്യമന്ത്രിയെങ്കിൽ നമ്മൾ ഈ പറയുന്ന ദുർഗതിയിൽ എത്തിപ്പെടില്ലായിരുന്നു.
കറക്റ്റ്. ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിക്കാതെ ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ കപ്പലോടിച്ച ആളായിപ്പോയതാ പ്രശ്നമായത്. ഇതൊക്കെ അനുഭവിക്കാൻ മാത്രം കേരള ജനത എന്ത് മഹാപാപം ചെയ്തെന്ന ചിന്തിച്ചു കുത്തിയില്ല. അത് തന്നെ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ.